DYFIയുടെ സമരം ഫലം കണ്ടു. നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്ന മുസ്ലിയാരങ്ങാടി ഹനുമാങ്കാവ് റോഡിന് ഫണ്ട് അനുവദിച്ച് ബ്ലോക്ക് പഞ്ചായത്ത്. ജില്ലയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ആലത്തിയൂർ ഹനുമാങ്കാവിലേക്ക് വരുന്ന പ്രധാന പാതയായ മുസ്ലിയാരങ്ങാടി ഹനുമാങ്കാവ് റോഡിലെ തിരൂർ നിയോജക മണ്ഡലത്തിലെ തലക്കാട് പഞ്ചായത്തിലെ വാർഡ് പതിനൊന്നിൽപ്പെട്ട ഭാഗത്തെ റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. തിരൂർ എം എൽ എ ഉൾപ്പെടെയുള്ളവരോട് നിരവധി തവണ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരാതിപ്പെട്ടിട്ടും നടപടിയാകാതിരുന്നതോടെ ഡിവൈഎഫ്ഐ പൊയിലിശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുകയും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർക്കും പ്രസിഡന്റിനും നിവേദനം നൽകുകയും ചെയ്തു. ഡിവൈഎഫ്ഐ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷത്തി പതിനായിരം രൂപ റോഡിന്റെ പ്രവൃത്തിക്കായി അനുവദിച്ചതായി Tirur block panchayat president advocate U Zainuddin പറഞ്ഞു.
ഡിവൈഎഫ്ഐയുടെ പൊയിലിശ്ശേരി കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ ഒരു നിവേദനം തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാലിനി, വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് കൈമാറി. വളരെ പ്രസക്തമായ ഒരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരെ ധാരാളം ഭക്തർ വരുന്ന ഹനുമാങ്കാവിന്റെ റോഡിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഒരു വിഷയമായിട്ടിവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ആ റോഡ് നന്നാക്കുന്നതിന് പല മേഖലകളിലും അവിടുത്തെ ജനങ്ങൾ ബന്ധപ്പെട്ടുവെന്ന്, എന്നാൽ പരിഹാരമായില്ല എന്നുള്ള നിലക്കാണ് ഇവിടെ വന്ന ഡിവൈഎഫ്ഐയുടെ സുഹൃത്തുക്കൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ ഗൗരവമായിട്ടാണ് ഈ വിഷയം എന്നുള്ളത് കൊണ്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗം, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ കുമാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ തന്നെ ഈ വിഷയം ഒരു ചെറിയ രൂപത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്തായാലും ഈ വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെട്ടിട്ട് ഇപ്പോൾ തന്നെ വളരെ അടിയന്തരമായി അവിടെ റോഡ് പണി തുടങ്ങാൻ കഴിയുന്ന രൂപത്തിൽ പത്ത് ലക്ഷത്തി പതിനായിരം രൂപ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതിക്ക് വേണ്ടി നീക്കിവെക്കാൻ തീരുമാനിച്ച കാര്യം നിങ്ങളെ അറിയിക്കുന്നു.
എത്രയും പെട്ടെന്ന് വർക്ക് പൂർത്തീകരിച്ച് റോഡ് ഭക്തർക്കും നാട്ടുകാർക്കും തുറന്നുകൊടുക്കാൻ കഴിയുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman P Kumaran പറഞ്ഞു.
ഹനുമാങ്കാവ് റോഡ് ഏതാണ്ട് ഒരു ദീർഘകാലമായി യാത്രായോഗ്യമല്ലാതെ തകർന്നു കിടക്കുകയാണ്. നമ്മളൊക്കെ ശ്രദ്ധയിലുണ്ടായിരുന്നു. പക്ഷേ അത് എം എൽ എ ഫണ്ട് ഉൾപ്പെടെയുള്ള ഏജൻസി ഫണ്ടുകൾ വരും എന്നുള്ള ഒരു അറിവാണ് നമ്മളെടുത്തുണ്ടായിരുന്നത്. അതിനിടയിലാണ് നമ്മുടെ മൂന്നാം വാർഡ് മെമ്പറും തൃപ്രങ്ങോട് വൈസ് പ്രസിഡന്റുമായിരുന്ന ബഹുമാന്യ ബുക്കാറും ഇവിടുത്തെ ഡി വൈ എഫ് ഐയുടെ ഭാരവാഹികളും നാട്ടുകാരും ഇതിൻ്റെ ഒരു ആവശ്യകത ബ്ലോക്ക് ഭരണസമിതിയുടെ ശ്രദ്ധയിൽ വളരെ ഗൗരവമായി ഇത് കൊണ്ടുവന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വന്ന് ഈ സ്ഥലം പരിശോധിച്ചപ്പോൾ ഈ സാമ്പത്തിക വർഷം തന്നെ ഇത് യാത്രായോഗ്യമാക്കാൻ കഴിയും എന്നുള്ള ഒരു ഉറപ്പ് നമ്മൾ തരികയാണ്. ഫണ്ട് വെച്ചിട്ടുണ്ട്.
ഡിവൈഎഫ്ഐ നേതാക്കൾക്ക് പുറമെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് president V Shalini, vice president M P Abdul Fukkar തുടങ്ങിയ ജനപ്രതിനിധികളും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. The news live, Alathiyur.